അനശ്വരതയുടെ അനന്തവിഹായസിലേക്ക് പറന്നുയരാൻ വെമ്പൽ കൊള്ളുന്ന മനുഷ്യന് സൃഷ്ടാവ് കനിഞ്ഞു നൽകിയിരിക്കുന്നതാണ് ഈ ലോക ജീവിതം. ഇത് സുഖാനുഭവങ്ങളാകുന്ന പുഷ്പങ്ങൾ മാത്രം കോർത്തിണക്കിയ സുന്ദരമാല്യമല്ല. വേദനകളും പ്രതിസന്ധികളും നിറഞ്ഞ ഒറ്റയടി പാതകളും ജീവിതത്തിൻ്റെ ഭാഗമാകാം. ആഴിയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി ബോധ്യങ്ങളാകുന്ന അമൂല്യരത്നങ്ങൾ ശേഖരിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഈ ലോകമാകുന്ന സാഗരത്തിൽ പ്രതിബന്ധങ്ങളുടെയും അനിശ്ചിതത്വത്തിൻ്റെയും തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ അതിനെതിരെ ജീവിതത്തോണി തുഴയാൻ വിശ്വാസമെന്ന തുഴ ആവശ്യമാണ്. ആ വിശ്വാസത്തിൻ്റെ തുഴയാൽ ജീവിത നൗകയെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയ കർമ്മയോഗിയാണ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. കാലത്തെ അതിജീവിച്ച കർമ്മയോഗി. കളകളാരവം മുഴക്കിയൊഴുകുന്ന നദിയുടെ ലക്ഷ്യം കടലിൽ എത്തുക എന്നതാണ്. ഇതുപോലെ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ ദൈവത്തിലേക്കുള്ള പ്രയാണമായിരുന്നു ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ ജീവിതം. കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ തീക്ഷ്ണമതിയായ തിരുഹൃദയ ഭക്തനായിരുന്നു. തിരുഹൃദയ ഭക്തിയുടെ വിശിഷ്ട ജ്വാലയായി വളർന്നു വന്ന വ്യക്തി. മത്തായി അച്ഛൻ്റെ സുഹൃതികളായ മാതാപിതാക്കൾ തങ്ങളുടെ ഓമനപുത്രനെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ചിരുന്നു. അന്നു മുതൽ അദ്ദേഹത്തിൽ ജ്വലിച്ചിരുന്ന ദൈവസ്നേഹ ജ്വാലയാണ് തിരുഹൃദയ ഭക്തിയായി പിൽക്കാലത്ത് ആളിക്കത്തിയത്. ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കാനും അനേകരിലേക്ക് പകർന്നു നൽകാനും വേണ്ടി ദീർഘവീക്ഷണത്തോടെയാണ് അദ്ദേഹം തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകിയത്. പ്രാർത്ഥനയൊരനുഭവമാക്കി ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും അനുഭവങ്ങളിലും ദൈവത്തിൻ്റെ മുൻപിൽ സ്വയം മറന്നു നിൽക്കുന്ന, ഹൃദയം കർത്താവിൻ്റെ മുൻപിൽ ചൊരിയുന്ന, പിതാവിനെ ശ്രദ്ധിച്ച് ശ്രവിച്ച് അവിടുത്തെ തിരുഹിതം തിരിച്ചറിഞ്ഞ് പ്രത്യുത്തരിക്കുന്ന ഒരു ദൈവിക മനുഷ്യനെയാണ് ധന്യനിൽ നാം കാണുക. പ്രതിബന്ധങ്ങളുടെയും തകർന്നടിഞ്ഞ പ്രതീക്ഷകളുടെയും തമസ്കരണത്തിൻ്റെയും തിരസ്കരണത്തിൻ്റെയും പട്ടടയിൽ നിന്നും പുനർജനിച്ച ഫീനിക്സ് പക്ഷിയായിരുന്നു മത്തായി അച്ഛൻ. പൂർവ്വപിതാവായ അബ്രാഹത്തെ പോലെ ദൈവഹിതത്തിന് സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ അച്ഛൻ തയ്യാറായി. പ്രിയമുള്ളവരെ, പാവനചരിതരായ വ്യക്തികൾ കടന്നുപോകുന്ന വഴികളിൽ പ്രകാശം സദാ പ്രസരിച്ചുകൊണ്ടിരിക്കും. സുഹൃതസമ്പന്നനായ ബഹുമാനപ്പെട്ട കദളിക്കാട്ടിലച്ഛൻ ചരമം പ്രാപിച്ചിട്ട് 90 വർഷങ്ങൾ പൂർത്തിയായെങ്കിലും ജനജീവിതത്തിൽ ഇന്നും അദ്ദേഹം പ്രകാശം വിതറിക്കൊണ്ടിരിക്കുകയാണ്. സപ്തനാളങ്ങളുള്ള ഒരു ദീപം പോലെ. ഇന്ന് മനുഷ്യർ ക്രിസ്തുവിനെ കാണുന്നത് നമ്മിലൂടെയാണ്. ഈശോയുടെ അനുകമ്പാർദ്ര ഹൃദയം തൻ്റെ ജീവിതത്തിലൂടെ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത മത്തായി അച്ഛനെ പോലെ അനേകരെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ആകർഷിക്കാൻ, കരയുന്നവരുടെ കണ്ണീരൊപ്പാൻ, തിരസ്കരിക്കപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അച്ഛൻ്റെ ജീവിതം നമുക്കേവർക്കും പ്രചോദനമേകട്ടെ. വാക്കുകൾ കൊണ്ടല്ല, ജീവിതം കൊണ്ട് ഈശോയ്ക്ക് സാക്ഷി നൽകുവാൻ ധന്യൻ മത്തായി അച്ഛൻ്റെ മാധ്യസ്ഥം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.